കൊല്ലത്തേക്ക് പോവുകയാണ്. അവിടെ ജില്ലാ ആശുപത്രിയിൽ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഉത്രാട സദ്യ ഒരുക്കിയിരിക്കുകയാണ് DYFI. ആർ അരുൺ രാജ് ആ വിവരങ്ങൾ നൽകും. അവിടെ നിന്ന് ജില്ലാ ആശുപത്രി പരിസരത്തു നിന്നാണ് അരുൺ ചേരുന്നത്. അരുൺ, അവിടെ DYFIയുടെ ഉത്രാട സദ്യയിൽ രോഗികളും കൂട്ടിരിപ്പുകാരും ഒക്കെ വന്ന് വളരെ സന്തോഷത്തോടെ ഉത്രാട സദ്യ ഉണ്ണുകയാണെന്ന് തോന്നുന്നു, അല്ലേ?
തീർച്ചയായും ആശുപത്രിയിൽ കിടക്കുന്നവരും ആശുപത്രിയിൽ കൂട്ടിരിക്കുന്നവരും അടക്കം ഉള്ളവർക്ക് സദ്യ ഒരുക്കുകയാണ് DYFI. നമ്മൾ ഈ കൊല്ലം ജില്ലാ ആശുപത്രിയിലാണ് DYFIയുടെ ഹൃദയപൂർവ്വം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇത്തരം ഈ സദ്യ, ഉത്രാട സദ്യ ഇപ്പോൾ ഒരുക്കുന്നത്. രണ്ട് ദിവസം ഇത്തരത്തിൽ സദ്യ ഉണ്ടാകും എന്നുള്ളതാണ്. സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ ചിന്താ ജെറോം അടക്കമുള്ളവർ ഇത് വിളമ്പിക്കൊടുത്തുകൊണ്ടാണ് ഈ സദ്യ ഇപ്പോൾ നടക്കുന്നത്. ഇത് കഴിഞ്ഞ വർഷവും നമ്മൾ നടത്തിയതാണ്.
ആ ഇതുവരെയുള്ള വർഷങ്ങളിൽ ഓണത്തിന് മാത്രമായിരുന്നു ഇതുപോലെ തൂശനിലയിട്ട ഉള്ള ഒരു സദ്യ. ഇത്തവണ നമ്മൾ ഉത്രാടത്തിനൂടെ അത്തരത്തിൽ സദ്യയാക്കി. ഇപ്പം രണ്ട് റൗണ്ട് കഴിഞ്ഞു, മൂന്നാമത്തെ റൗണ്ടാണ്. രോഗികളും കൂട്ടിരിപ്പുകാരും എല്ലാവരും ജില്ലാ ആശുപത്രിയിലുള്ള മുഴുവൻ ആളുകൾക്കും പായസം ഉൾപ്പെടെയുള്ള വിഭവങ്ങളുള്ള സദ്യ നൽകുകയാണ്.
ഈ നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ ഒരുപാട് ഒരുപാട് ആൾക്കാർ പല റൗണ്ടുകളിലായി എത്തുന്നുണ്ട്. DYFIയുടെ സംസ്ഥാന ട്രഷറർ കൂടിയാണ് അരുൺ ബാബു. നമ്മൾ ഒരു ഊണ് സദ്യ അടക്കം ഒരുക്കിയാണ്.
അതെ അതെ, നമ്മുടെ മലയാളിയുടെ എല്ലാ വിശേഷങ്ങളിലും DYFI ഒപ്പമുണ്ട്. അവരുടെ പ്രതിസന്ധികളിലും സന്തോഷങ്ങളിലും DYFI ഒപ്പമുണ്ട്. അതാണ് ഈ ഓണാഘോഷത്തിൽ നമ്മൾ ഇവരോടൊപ്പം കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി ഈ ഹോസ്പിറ്റലിൽ ഇവിടെ വരുന്ന ആളുകളുടെ സന്തോഷത്തിലും ദുഃഖത്തിലും ഏത് പ്രതിസന്ധി ഘട്ടത്തിലുമുണ്ട്. അത് ഉത്സവ അന്തരീക്ഷത്തിലാണെങ്കിലും പ്രതിസന്ധി ഘട്ടത്തിലാണെങ്കിലും ഈ
യെസ്
ഈ പറഞ്ഞ വാക്കുകളാണ്, ഏത് പ്രതിസന്ധിയിലും ഒപ്പമുണ്ട്. എന്തായാലും നാളെയും തിരുവോണമാണ്. തിരുവോണ തിരുവോണനാളിലും വിഭവസമൃദ്ധമായ സദ്യ തന്നെയാണ് DYFI ആ ജില്ലാ ആശുപത്രിയിൽ ക്രമീകരിച്ചിട്ടുള്ളത്.
യെസ് അരുൺ സൂചിപ്പിച്ചതുപോലെ സങ്കടവും സങ്കോ എന്താണ് നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടെങ്കിലും പക്ഷേ ഈ ദിവസങ്ങളിൽ ഉത്രാടവും തിരുവോണവും ഒക്കെ വരുന്ന ഈ ഓണക്കാലത്ത് എവിടെ നോക്കിയാലും സന്തോഷത്തിന്റെ നല്ല കാഴ്ചകൾ മാത്രമേ ഉള്ളൂ. അത്തരം കാഴ്ചകളാണ് നമ്മൾ ഈ സമയങ്ങളിലൊക്കെ കണ്ടത്.